കളത്രം ഭാഗം 72. എൻ്റെ അമ്മയുടെ കുടുംബത്തിൽ നല്ല തണ്ടും തടിയുള്ള ചേട്ടന്മാരുണ്ട്. വലിയ ശപഥമൊക്കെ എടുക്കുമ്പോൾ അതും കൂടി ആലോചിക്കണം. പിന്നെ പഴയ സത്യയല്ല ഞാൻ. നിങ്ങളെ ഞാനാണ് വേണ്ടെന്ന് വെച്ചതെങ്കിൽ അതിലിനി ചത്താലും ഒരു മാറ്റവും വരില്ല. പുച്ഛത്തോടെ അവനെ ഒന്ന് നോക്കി അവൾ തിരിഞ്ഞു നടക്കുമ്പോൾ അവന്റെ നാവിറങ്ങിപ്പോയി. സുരഭി പറഞ്ഞവൻ സത്യയുടെ വിവാഹാലോചന അറിഞ്ഞിരുന്നു. വന്ന് കണ്ടിട്ട് പോകുമ്പോൾ തന്നെ വിശാൽ താല്പര്യമില്ലെന്ന് പറഞ്ഞതിന്റെ സന്തോഷത്തിലാണ് സുരഭിയെല്ലാം ഏട്ടനെ വിളിച്ചു പറഞ്ഞത്. അന്ന് ഷോപ്പിംഗ് മാളിൽ വെച്ച് നീ ഏത് ചെറുക്കനോടാണ് സംസാരിച്ചതെന്ന് ചോദിച്ച് സൂരജ് ഫോൺ വിളിച്ച് കയർത്തതിന്റെ ചെറിയൊരു പേടി അവൾക്കുമുണ്ടായിരുന്നു. സത്യയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് മുമ്പും അവനിൽ നിന്ന് രക്ഷപ്പെടാറുള്ളതുകൊണ്ട് ഇവിടെയും അതേ വഴി തന്നെയാണ് അവൾ പിന്തുടർന്നത്. താനിടപെടും മുമ്പ് വിശാൽ പിന്മാറിയതിൽ സൂരജ് അഹങ്കരിക്കുക തന്നെ ചെയ്തു. പക്ഷേ ഇപ്പോൾ അവളുടെ ധൈര്യവും തന്നോട് എതിർത്ത് നിൽക്കുന്ന രീതികളും അവനെ ചൊടിപ്പിച്ചു. അവൾക്ക് മുമ്പിൽ ചെറുതായി പോയതുപോലെ. നീ നിനക്ക് ചേരുന്ന ഒരുത്തിയെ കണ്ടെത്തിയിട്ടും സത്യയെ വെറുതെ വിടാൻ തയ്യാറല്ലേ? തുളസിയുടെ ശബ്ദം കേട്ട് അവൻ ഞെട്ടി നോക്കി. അവരെല്ലാം കേട്ടെന്ന് മുഖഭാവം വ്യക്തമാക്കി. അതേ നിമിഷം തന്നെ അവന്റെ മുഖത്ത് വെറുപ്പ് നിറഞ്ഞു. എന്നേക്കാൾ മുമ്പ് അവളെ കെട്ടിച്ചയക്കാൻ നോക്കിയിട്ട് എന്തു പറ്റി? സൂരജിന്റെ എച്ചിലെടുക്കാൻ ഒരു പട്ടിയും വന്നില്ലേ? തുളസിയുടെ നെഞ്ച് കലങ്ങി. സത്യയുടെ ജീവിതം അത്ര വേഗത്തിൽ സൂരജിൽ നിന്ന് അടർത്തി മാറ്റാൻ കഴിയില്ലെന്ന് അവൻ വെല്ലുവിളിക്കുന്നത് പോലെയാണ് അവർക്ക് തോന്നിയത്. നീ ഇത്രയ്ക്ക് മതപ്പതിച്ചു പോയോ സൂരജെ? ഒരു പെണ്ണിന് മോഹം നൽകി ശാരീരികമായി അതിനെ ഉപയോഗിച്ചിട്ട് നിനക്കെങ്ങനെ ഒരു കുറ്റബോധം പോലുമില്ലാതെ പ്രസംഗിക്കാൻ കഴിയുന്നത്? നിനക്ക് രണ്ട് സഹോദരിമാരില്ലേ? അതോ അവരുടെ കാര്യവും ഇങ്ങനെ തന്നെ ആവട്ടെ എന്നാണോ? എനിക്കെന്തിനാണ് കുറ്റബോധം? ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങളാണ്. നിങ്ങൾ എനിക്ക് വെച്ച തടസ്സങ്ങൾ ഞാനില്ലാതെയാക്കി. അവളെ തൊടാൻ പാടില്ല, അടുത്തിരിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, അങ്ങനെ എന്തെല്ലാമാണ്. ഞാനൊരിക്കലും അവളുടെ അടുത്തിരുന്ന പേരിൽ എന്നെ അടിച്ചത് മറന്നിട്ടൊന്നുമില്ല. ആ വാശിയിലാണ് അവളെ ഞാൻ എൻ്റെ കിടക്കയിലെത്തിച്ചത്. നിങ്ങള് അവളിങ്ങനെ എൻ്റെ അടിമയായി കിടക്കുന്നത് കണ്ട് നെഞ്ചു പൊട്ടി കരയണം. അങ്ങനെ പൊതിഞ്ഞു പിടിച്ചതല്ലേ സഹോദരന്റെ മകളെ. അവൾ ഇനിയാണ് അനുഭവിക്കാൻ പോകുന്നത്. സൂരജിന്റെ ശരിക്കുള്ള മുഖം കാണാൻ പോകുന്നതേയുള്ളൂ. പിന്നെ മറ്റൊന്ന്, ഈ വീട്ടിൽ അവളെ കാണാൻ ആരെങ്കിലും ഇനി വന്നാൽ പൊന്നുമോളുടെ തുണിയില്ലാത്ത കുറച്ച് വീഡിയോകളും ഫോട്ടോകളുമുണ്ട്. അത് ഞാനങ്ങ് പബ്ലിക്കാക്കും. അതോടെ തുളസി തീർത്ത ഭൂം. അവൻ കൈകൊണ്ട് ആംഗ്യവും കാണിച്ച് നടന്നു നീങ്ങുമ്പോൾ ഇത്രയും നീചത്തരം അവനിലുണ്ടോ എന്നുള്ള ചിന്തയിൽ അവർ തകർന്നു പോയിരുന്നു. അവർക്ക് സത്യയെക്കുറിച്ചോർത്ത് വെപ്രാളമായി. പലതരത്തിൽ അവരത് ജയനോട് പ്രകടമാക്കി. അമ്മേ, സൂരജിന്റെ വിവാഹം കൊണ്ട് സത്യക്ക് യാതൊന്നും സംഭവിക്കില്ല. വാശി പിടിച്ചൊരു വിവാഹം നടത്തിയാൽ അത് ശാശ്വതമാകുമോ?
അവളുടെ മനസ്സിൽ ഇപ്പോഴങ്ങനെ ഒരു ചിന്ത പോലുമില്ല. ഇനിയിപ്പോ രക്ഷിതിന്റെ കാര്യം അമ്മയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ പോലും അവളത് സമ്മതിക്കില്ല. ഞാൻ അതും സംസാരിച്ചിരുന്നു. എന്തു വന്നാലും രക്ഷിതിനെ അങ്ങനൊരു സ്ഥാനത്ത് കാണാൻ പറ്റില്ലെന്ന് അവൾ തീർത്തു പറഞ്ഞു. അവൾക്ക് അവളെ ശ്രദ്ധിക്കാൻ ഇനിയാകും. സൂരജിന്റെ മുമ്പിൽ വിധേയപ്പെട്ടു നിന്ന സത്യയല്ല ഇന്നുള്ളത്. അവന്റെ കയ്യിൽ അവളുടെ ചിത്രങ്ങളുണ്ടെന്ന് പറയാൻ കഴിയാതെ തുളസി ശ്വാസം മുട്ടി. സൂര്യ വഴി അത് ജയദേവനോട് പറയണമെന്ന് അവർ മനസ്സിൽ ഉറപ്പിച്ചു. അന്ന് പതിവിലും വൈകിയാണ് സ്കൂളിൽ നിന്ന് തുളസി ഇറങ്ങിയത്. എത്ര ശ്രമിച്ചിട്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ കഴിയാതെ വന്നപ്പോൾ അവർ റോഡിലേക്ക് ഇറങ്ങി ഓട്ടോ വല്ലതും കിട്ടുമോ എന്ന് നോക്കി നിന്നു. അതിനിടയിൽ വർക്ക്ഷോപ്പിലെ പയ്യനെ വിളിച്ച് വണ്ടി കംപ്ലൈന്റ് ആണെന്ന് പറയുകയും ചെയ്തു. സെക്യൂരിറ്റിയുടെ കയ്യിൽ ചാവിയും ഏൽപ്പിച്ചു. ആ സമയം തനിക്ക് മുൻപിലൊരു വണ്ടി സ്ലോ ചെയ്തപ്പോൾ തുളസി മുഖമുയർത്തി നോക്കി. മാധവനും ഗ്രീഷ്മയും അതിൽ നിന്നിറങ്ങി. അമ്മ ഇന്ന് ലേറ്റായോ? വണ്ടിക്കെന്തോ കംപ്ലൈന്റ്, തുളസി പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നാ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വിടാം. ഹേയ്, അതൊന്നും വേണ്ട, ഞാനൊരു ഓട്ടോയ്ക്ക് പൊയ്ക്കോളാം. വീട്ടിലേക്ക് വിളിച്ചൊരു ചായ തരാൻ പോലും വയ്യല്ലേ, അത്രയേ ഉള്ളൂ എന്നോടുള്ള സ്നേഹം. ഗ്രീഷ്മ കള്ളപ്പരിഭവം കാണിച്ചുകൊണ്ട് നോക്കുമ്പോൾ കുറുമ്പി എന്ന് വിളിച്ചുകൊണ്ട് അവർ മാധവനെ നോക്കി. ടീച്ചർ കയറിക്കോ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അയാൾ പറഞ്ഞപ്പോൾ അവർക്കൊപ്പം യാത്ര ചെയ്യാനുള്ള മടി മാറ്റി നിർത്തി തുളസി ഗ്രീഷ്മയോട് സമ്മതം പറഞ്ഞു. പിന്നിൽ കയറാൻ തുടങ്ങിയ തുളസിയെ അവർക്ക് തടുക്കാൻ കഴിയും മുമ്പ് അവൾ കോ ഡ്രൈവർ സീറ്റിൽ പിടിച്ചിരുത്തി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് അച്ഛനെ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പിന്നിൽ കയറി. തുളസിക്ക് ആ നിമിഷം വല്ലാത്ത അസ്വസ്ഥത തോന്നി. വേണ്ടിയിരുന്നില്ലെന്ന തോന്നൽ. എന്റെ പൊന്നമ്മേ, ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കാതെ ചിരിച്ചുകൊണ്ട് എന്തേലും പറ. ഇതിപ്പോ ആദ്യമായിട്ട് കാറിൽ കയറുന്നത് പോലെയുണ്ടല്ലോ. തുളസി വളരെ ബുദ്ധിമുട്ടി ഒന്നോ രണ്ടോ വാക്കിൽ സംസാരം ഒതുക്കുമ്പോൾ ഒരു നടയ്ക്ക് പോകില്ലെന്ന മകളുടെ പരിഭവം മാധവനിൽ ചിരി വിടർത്തി. അയാൾ ഒളി കണ്ണിട്ട് തുളസിയെ നോക്കി. അപരിചിതനായ ഒരു വ്യക്തിക്കൊപ്പം യാത്ര ചെയ്യുന്നതിന്റെ എല്ലാ ഇഷ്ടക്കേടും ആ മുഖത്തുണ്ട്. വീണ്ടും ഒരു വിവാഹമെന്ന സംസാരം വന്നപ്പോൾ ആദ്യം കേട്ട പേരാണ്. കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ താല്പര്യവും തോന്നി. ഒരിക്കൽ അകലെ നിന്ന് കണ്ടു. ആദ്യ കാഴ്ചയിൽ ഇഷ്ടവുമായി. സ്വന്തം ജീവിതം നോക്കാതെ മക്കൾക്ക് വേണ്ടി ഓടുന്ന സ്ത്രീയോടുള്ള ആരാധനയും ഒപ്പമുണ്ടായിരുന്നു. ദിവസവും കണ്ടു മനസ്സിലാക്കിയ ഒരുപാട് കാര്യങ്ങളിൽ അയാൾ സമ്മതിച്ചാൽ നല്ലൊരു കൂട്ട് ഇനി ഉണ്ടാകുമെന്ന് ചിന്തിക്കാനും തുടങ്ങി. ഇനി ഒരാളെ കൂടെ കൂട്ടുന്നെങ്കിൽ അത് തുളസി മതിയെന്ന് തീരുമാനിക്കാനുള്ള കാരണം തന്നെ മോൾക്ക് അവരോടുള്ള അടുപ്പമാണ്. എൻ്റെ മക്കൾക്കും അംഗീകരിക്കാനും സ്നേഹിക്കാനും അവരുടെ അമ്മയുടെ സ്ഥാനം നൽകാനും തോന്നുന്ന ഒരു സ്ത്രീയാകണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് തുളസി തീർത്ഥയിൽ പൂർണ്ണമാണ്. അയാൾ ചിന്തയോടെ മുന്നിലേക്ക് ശ്രദ്ധ കൊടുക്കുമ്പോൾ ഗ്രീഷ്മ തുളസിയെ സംസാരിപ്പിക്കാനുള്ള അടുത്ത ശ്രമത്തിലായിരുന്നു. മുക്കാൽ മണിക്കൂറിന് ശേഷം അവരുടെ വണ്ടി വാര്യത്ത് വീടിന്റെ മുന്നിലെത്തി.
അമ്മേ, ചായയില്ലേ? തുളസി ഇറങ്ങിയപ്പോൾ ഗ്രീഷ്മ കുസൃതിയോടെ വിളിച്ചു ചോദിച്ചു. ഇറങ്ങി വാടി കാന്താരി. അവർ പിന്നിലെ ഡോർ തുറന്നുകൊണ്ട് അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ച് ക്ഷണിച്ചു. അച്ഛാ ഇറങ്ങിക്കേ. ഗ്രീഷ്മ നിർബന്ധം പിടിച്ചിട്ടും അയാൾ മടി പിടിച്ചിരുന്നു. ഒരു സൈഡ് കരക്കടിപ്പിക്കുമ്പോൾ മറ്റേ സൈഡ് വെള്ളത്തിൽ വീഴുവാണല്ലോ ഭഗവാനെ. ഗ്രീഷ്മ മുകളിലേക്ക് നോക്കി ഈശ്വരനോട് പരാതി പറഞ്ഞുകൊണ്ട് അച്ഛനെ കടുപ്പിച്ചു നോക്കി. ഒടുവിൽ തുളസി നിർബന്ധിച്ച ശേഷമാണ് മാധവൻ വാര്യത്തേക്ക് വന്നത്. കൊച്ചു കള്ളാ, തുളസിയമ്മ വിളിച്ചാൽ മാത്രമേ ഇറങ്ങൂ അല്ലേ? അതിനിടയിൽ തുളസി കേൾക്കാതെ അവൾ മാധവനെ കളിയാക്കാനും മറന്നില്ല. അകത്തേക്ക് കയറുമ്പോൾ ഗ്രീഷ്മ അയാളുടെ കയ്യിൽ പിടിച്ചു. വലത് കാല് തന്നെ വെച്ച് കേറു മേനോനെ, ഇനി മേനോനാണ് ഈ കുടുംബത്തിലെ ഐശ്വര്യം. കുറുമ്പോടെ പറയുന്നവളുടെ ചെവിയിൽ തിരുമ്മി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് തുളസി അവരെ തിരിഞ്ഞു നോക്കിയത്. അച്ഛനും മകളും തമ്മിലുള്ള സ്നേഹപ്രകടനം കണ്ട് അവരിലും ചിരിവിടർന്നു. ഗൗരി മരിച്ച കാര്യങ്ങളൊക്കെ ഇതിനിടയിൽ അവരുടെ സംസാരത്തിൽ വന്നു പോവുകയും ചെയ്തു. സംസാരിക്കാൻ ആദ്യമുണ്ടായിരുന്ന മടി തുളസിയിൽ നിന്ന് അകന്നു മാറിയതോടെ ഞാനിവിടേക്ക് ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടവൾ വെളിയിലേക്കിറങ്ങി. സത്യ വിവേകിന്റെ വീട്ടിലായിരുന്നു. തുളസി ഫോൺ ചെയ്തപ്പോൾ വിനോദ് വന്നിട്ട് കൊണ്ടുവിടാമെന്ന് മായമ്മയും പറഞ്ഞു. ഗ്രീഷ്മ പുറത്തേക്കിറങ്ങിയതോടെ തുളസിയുടെ മിണ്ടാട്ടം മുട്ടിയത് മനസ്സിലാക്കി മേനോനും പുറത്തേക്കിറങ്ങി. തിരികെയുള്ള യാത്രയിൽ ഗ്രീഷ്മ ജയദേവനെ വിളിച്ചു. ചുളുവിലൊരു പെണ്ണ് കാണലും ചായ കുടിയും കഴിഞ്ഞു. അവളുടെ കുസൃതി നിറഞ്ഞ വാക്കുകളിൽ ജയനും ചിരിച്ചുപോയി. എന്നിട്ട് ഉടനെ വല്ലത് ഊണ് തരുവോ? ഓ, എവിടുന്ന്? മുന്നിൽ പിടിച്ചിരുത്തിയപ്പോൾ ഗിയർ മാറുന്ന വണ്ടിയിലായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയി ഞാൻ. അത് പറഞ്ഞിട്ട് അവൾ ഏറ് കണ്ടിട്ട് അച്ഛനെ നോക്കി. അച്ഛന്റെ കണ്ണ് തുറിച്ചു വരുന്നത് കണ്ട് അവൾ പൊട്ടിച്ചിരിച്ചു. ഇവരൊക്കെ പഴയ കണ്ണും കണ്ണും നോക്കിയിരിക്കുന്ന ലൈനാണെന്റെ ജയേട്ടാ. ഞാൻ വെറുതെ ഈ പാളങ്ങൾ കൂട്ടിമുട്ടിക്കാമെന്നും അതിലൂടെ ട്രെയിൻ ഓടിക്കാമെന്നുമൊക്കെ സ്വപ്നം കണ്ടിരിക്കുകയുള്ളൂ. സമയമുണ്ടല്ലോ, നമുക്ക് നോക്കാം. ജയദേവൻ അവളെ സമാധാനിപ്പിച്ചു. ഇതുവരെ ജയൻ സൂര്യയോട് ഇക്കാര്യം പറഞ്ഞിരുന്നില്ല. ഇനിയും അത് വെച്ച് താമസിപ്പിക്കേണ്ടെന്ന് തന്നെ കരുതി. കല്യാണമോ? അമ്മയ്ക്കോ? അവളുടെ ഞെട്ടൽ പ്രതീക്ഷിച്ചതുപോലെ ജയൻ കൈകെട്ടി നിന്നു. അതെന്താ, അമ്മ കല്യാണം കഴിച്ചാൽ കൊള്ളില്ലേ? ഒന്ന് പോ ജയേട്ടാ, ഇത് സിനിമയൊന്നുമല്ല, ജീവിതമാണ്. ഈ പ്രായത്തിൽ അമ്മ കല്യാണം കഴിക്കാൻ പോയാൽ നാട്ടുകാരൊക്കെ എന്തെല്ലാം പറഞ്ഞു പിടിപ്പിക്കും. അമ്മയുടെയും മകന്റെയും കല്യാണം ഒരേപോലെയോ? അവിടെ രണ്ട് പെൺകുട്ടികൾ കൂടിയില്ലേ, അവരുടെ ഭാവിയോ? സാധാരണ ഒരു വ്യക്തിയെ പോലെ സൂര്യ 100,000 ന്യായങ്ങൾ നിരത്തി. കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ കുറച്ച് വെള്ളം കുടിച്ചിട്ട് അങ്ങോട്ടിരിക്കെ. ജയദേവൻ ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ അവൾ പരിഭവത്തിലിരുന്നു. അമ്മയ്ക്കാരാ സൂര്യ കൂട്ടിനുള്ളത്? അവിടെ ഇപ്പൊ എല്ലാരുമില്ലേ? ഇനി സൂരജും കല്യാണം കഴിക്കില്ലേ? പിന്നെന്താ?
അമ്മയ്ക്ക് അമ്മയുടേതായ ഒരു ജീവിതം വേണ്ടേ? അമ്മ പിന്നെ അമ്മയുടെ ജീവിതമല്ലാതെ ആരുടെ ജീവിതമാണ് ജീവിക്കുന്നത്? മക്കളുള്ള എല്ലാവരും ചെയ്യുന്നത് തന്നെയല്ലേ അമ്മയും ചെയ്യുന്നത്? നാളെ നമ്മുടെ മക്കൾക്കും ഇങ്ങനെ തന്നെയല്ലേ? ശരിയാണ്. പക്ഷേ അമ്മ നൽകുന്ന സ്നേഹവും സംരക്ഷണവും ഒരല്പമെങ്കിലും തിരികെ കൊടുക്കാൻ നിങ്ങൾ മക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതം നോക്കി പോകുമ്പോൾ ആ സ്ത്രീ എന്ത് ചെയ്യണം? മക്കളുടെ മക്കളെ നോക്കി പുതിയ ആവശ്യങ്ങൾക്ക് വേണ്ടി വീണ്ടും വീണ്ടും അലഞ്ഞു നടക്കണോ? ജയേട്ടൻ വളഞ്ഞു മൂക്കിൽ പിടിക്കാതെ കാര്യം പറ. അമ്മ പറഞ്ഞോ അമ്മയ്ക്കിപ്പോ കല്യാണം വേണമെന്ന്? അങ്ങനെയാണെങ്കിൽ മുൻപേ ആകാമായിരുന്നല്ലോ. ഈ പ്രായം വരെ കാത്തിരിക്കണമായിരുന്നോ? അമ്മ പറഞ്ഞത് ഞാൻ പറഞ്ഞോ സൂര്യയെ? മുമ്പ് തന്നെ വിവാഹം ചെയ്തിരുന്നെങ്കിൽ നിങ്ങളുടെ ഭാവി എന്താകുമായിരുന്നു? നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ച അമ്മയ്ക്ക് വേണ്ടി നിനക്കൊന്നും ഒരു കരുതലും ഇല്ലല്ലോ അല്ലേ? വിധവയായ ആദ്യത്തെ സ്ത്രീ അമ്മയൊന്നുമല്ലല്ലോ. അതേപോലെ ഒരുപാട് വ്യക്തികളില്ലേ, പിന്നെന്താ? ശരിയാണ്, എന്ത് ചെയ്തിട്ടും മക്കൾ ശത്രുവിനെ പോലെ കാണുന്നത് അനുഭവിക്കുന്ന ഒരു സ്ത്രീയെ എനിക്കറിയൂ. അത് തുളസിയമ്മയാണ്. ഇനി നിന്നോട് ഞാൻ മറ്റൊരു കാര്യം പറയാം. നമ്മുടെ ചെറിയച്ഛൻ്റെ ഒരു സുഹൃത്തുണ്ട്, മാധവ് മേനോൻ. പുള്ളി കല്യാണം കഴിച്ച് ചെറിയ രണ്ട് കുട്ടികളായപ്പോൾ ഭാര്യ പനി വന്ന് മരിച്ചുപോയി. മൂത്ത കുട്ടിക്ക് 6ഉം രണ്ടാമത്തെ കുട്ടിക്ക് 3ഉം വയസ്സാണ് പ്രായം. അദ്ദേഹത്തോട് വീട്ടുകാരെല്ലാം കഴിവതും പറഞ്ഞു നോക്കി ഒരു വിവാഹം കഴിക്കാൻ. പക്ഷേ അദ്ദേഹം സമ്മതിച്ചില്ല. എൻ്റെ മക്കളെ ഏതെങ്കിലും സമയത്ത് ഞാൻ അവഗണിച്ചാലോ എന്നുള്ള ഭയം. പുതിയ അമ്മ ഏത് തരക്കാരിയാണെന്ന് മുന്നേ അറിയാൻ കഴിയില്ലല്ലോ. ജീവിതത്തിൽ കൂട്ടിക്കഴിഞ്ഞാണ് പൊരുത്തക്കേടുകൾ തുടങ്ങുന്നതെങ്കിൽ ഉപേക്ഷിക്കാനും കഴിയില്ലെന്നതുകൊണ്ട് അദ്ദേഹം ജോലിക്കായി ഗൾഫിലേക്ക് പോയി. പിന്നാലെ മക്കളെയും സ്വന്തം അമ്മയെയും അച്ഛനെയും കൊണ്ടുപോയി. ഇടയ്ക്ക് പുള്ളിയുടെ ഭാര്യയുടെ അച്ഛനും അമ്മയും വന്നു നിൽക്കും. അങ്ങനെ ആ മക്കൾ രണ്ടും വളർന്നു. മൂത്ത മകളെ ഭാര്യ വീട്ടിൽ തന്നെ മരുമകളുമായി അയച്ചു. അവരെല്ലാം UK-യിലേക്ക് പോയപ്പോൾ ഇളയ കുട്ടിയും അച്ഛനും അച്ഛൻ്റെ സഹോദരങ്ങളും കുടുംബവുമായി തറവാട്ടിൽ. മെഡിസിന് പഠിക്കുന്ന കുട്ടിക്ക് ചേച്ചിയെ പിരിഞ്ഞിരിക്കാൻ വയ്യാത്തതുകൊണ്ട് അവൾക്കും അവിടേക്ക് പോകാനാണ് താല്പര്യം. അച്ഛനെ വിളിച്ചപ്പോൾ ഇനി സ്വന്തം നാട്ടിൽ തന്നെ ജീവിക്കണമെന്ന ആഗ്രഹം പറഞ്ഞു. അച്ഛൻ ഒറ്റയ്ക്കാവാതെ ഇരിക്കാൻ ആ പെൺമക്കൾ ഒരു തീരുമാനമെടുത്തു, അച്ഛനെ ഒരു വിവാഹം കഴിപ്പിക്കാൻ. ആദ്യമൊന്നും അദ്ദേഹം സമ്മതിച്ചില്ല. ചുറ്റുമുള്ളവരൊക്കെ നിർബന്ധിച്ചു. ഒടുവിൽ ഇളയ മകൾ അവളുടെ സ്വപ്നങ്ങൾ ഉപേക്ഷിച്ച് അച്ഛന് കൂട്ടിരിക്കാൻ തയ്യാറായപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. ചെറിയച്ഛനോടാണ് ഇക്കാര്യം ആദ്യം സംസാരിച്ചത്. ചെറിയച്ഛൻ പറയുന്നതൊക്കെ അങ്ങനെ തന്നെ വരാറുള്ളത് കൊണ്ട് അഭിപ്രായം ചോദിച്ചു. അങ്ങനെ ആ ചോദ്യം അമ്മയിലേക്കെത്തി. മേനോൻ ചേട്ടന് അമ്മയെ ഇഷ്ടമായി, മക്കൾക്കും. സൂര്യ ഞെട്ടലോടെ ജയനെ നോക്കി. അമ്മയോട് ഇതുവരെ ഇക്കാര്യം സംസാരിച്ചിട്ടില്ല. വിവേകിനോടൊന്ന് സൂചിപ്പിച്ചു. അവനവന്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ അവരും അനുകൂലിച്ചു. സാമ്പത്തിക ഭദ്രതയുള്ള വ്യക്തിയാണ് മേനോൻ ചേട്ടൻ. അതിനേക്കാൾ അദ്ദേഹത്തിന് നല്ലൊരു ഭർത്താവാകാൻ കഴിയും.
ഈ വിവാഹത്തിലൂടെ അമ്മയ്ക്ക് ബാധ്യതകളൊന്നും ഉണ്ടാവില്ല. വാര്യത്ത് നിന്ന് കുടിയിറക്കപ്പെട്ടാൽ അവർക്ക് ധൈര്യമായി ഭർത്താവിന്റെ കയ്യിൽ പിടിക്കാം. അദ്ദേഹം ചേർത്ത് പിടിക്കുകയും ചെയ്യും. മേനോൻ ചേട്ടന്റെ മകൾ ഗ്രീഷ്മ അമ്മയോടും സത്യയോടും അടുത്തു കഴിഞ്ഞു. സത്യക്കും ഏകദേശം കാര്യങ്ങൾ അറിയാം. ഇപ്പോൾ നിനക്കും. എല്ലാവരും കൂടി നിർബന്ധിച്ചാൽ ഇനിയുള്ള കാലം ഒരു പുരുഷന്റെ സ്നേഹവും കരുതലും അറിഞ്ഞു തന്നെ അവർക്ക് ജീവിക്കാൻ കഴിയും. ഇല്ലെങ്കിൽ ഒരനാഥയെ പോലെ അവിടെ വിഷമിച്ചു കഴിയും. എന്താ നിന്റെ അഭിപ്രായം? സൂര്യയുടെ മറുപടി കേൾക്കാൻ ജയദേവൻ ആകാംക്ഷയോടെ അവളെ നോക്കി. തുടരും.